ഓക്കെ, അപ്പോൾ കുട്ടിയുടെ സങ്കടകരമായ ആ പ്രശ്നം എന്താണെന്നാണ് പറഞ്ഞത്? ഓക്കെ, മനസ്സിലായി. ആഗ്രികൾച്ചർ പഠിച്ചു, പക്ഷേ ജോലി കാത്തിരിക്കുക എന്നുള്ളതല്ലാതെ ഒരു വിജ്ഞാപനവും ഇതുവരെ വന്നതായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല, വന്നില്ല എന്നല്ലല്ലോ പറഞ്ഞത്. സത്യത്തിൽ അഗ്രികൾച്ചർ ഓഫീസർ എന്നല്ലാതെ മറ്റ് പല പേരുകളിലും മികച്ച പല ജോലികളും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ. ബാങ്കുകളിലേക്ക് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ എന്ന് പറയുന്ന തസ്തിക ആർക്കൊക്കെയാണെന്നറിയാമോ? Agriculture, horticulture, animal husbandry, veterinary science, dairy science, fishery science, agri marketing and cooperation, cooperation and banking, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പല ബിരുദങ്ങളും എടുത്ത ആളുകൾക്ക് ഒന്നാം തരം ജോലി ബാങ്കുകളിൽ. എഴുതേണ്ട പരീക്ഷയോ I B P S. വിജ്ഞാപനം വന്നിട്ടുണ്ട്. പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക, ഭാവിയിലും വിജ്ഞാപനം വരാം. ഇത്തരത്തിൽ അവനവന്റെ ഒരു നിശ്ചിത യോഗ്യതയ്ക്ക് അപ്പുറത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ള അറിവ് കൂടി ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. കൂടെയുള്ള കുട്ടി ഹിന്ദിയാണ് പറഞ്ഞല്ലോ. ആ ഹിന്ദി പി ജി കഴിഞ്ഞ ആളുകൾക്ക് ബാങ്കിൽ ഉന്നതമായ ജോലികൾ സെൻട്രൽ ഗവൺമെന്റിന്റെ പല ഡിപ്പാർട്ട്മെന്റുകളിലുമുണ്ട്. രാജഭാഷാധികാരി, ഇതോടൊപ്പം വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഇങ്ങനെ ഏത് ജോലികൾക്ക് തിരയുന്നവരും സ്വന്തം വിഷയത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലുള്ള സിംഗിൾ വിജ്ഞാപനം കാണാൻ കാത്തിരിക്കാതെ എല്ലാ വിജ്ഞാപനങ്ങളും വായിച്ചു നോക്കുമ്പോൾ അത്ഭുതകരമായ ചില തിരിച്ചറിവുകൾ നമുക്കുണ്ടാകും. എന്ത് പഠിച്ചവർക്കും സമാനമായ പല മേഖലകളിലും ജോലിയുണ്ട്. പിന്നെ കൂട്ടിച്ചേർക്കാൻ മാത്രം പറയാം, ഏത് വിഷയം പഠിച്ചവർക്കും എടുക്കാവുന്നതാണല്ലോ ഇന്ത്യയിലെ ഒന്നാം തരം ജോലികളായ സിവിൽ സർവീസ് മുതൽ ബാങ്കിലെ സാധാരണ ഓഫീസർ മുതൽ കേന്ദ്ര ഗവൺമെന്റിന്റെ വലിയ ഓഫീസർ പദവികൾ മുതൽ ഉള്ള അസംഖ്യം ജോലികൾ. അതും ഓർക്കുക. പക്ഷെ ഇതൊക്കെ കിട്ടണമെങ്കിലോ നമുക്ക് ഈ പറഞ്ഞ വിജ്ഞാപനത്തിലേക്ക് തന്നെ വരാം. ഇതിനോടൊപ്പം ലോ പഠിച്ചവർക്ക് ലോ ഓഫീസറുണ്ട്, എം ബി എക്കാർക്ക് മാർക്കറ്റിംഗ് ഓഫീസർ, അത്തരത്തിലുള്ള വിജ്ഞാപനവുമുണ്ട്. അപ്പോൾ പ്രൊഫഷണൽ കോഴ്സുകളുള്ളവർക്കും തങ്ങളുടെ ഏരിയയെ ഉപയോഗിക്കുന്ന മറ്റ് മേഖലകളെക്കുറിച്ചുള്ള അറിവ് സ്വാംശീകരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. പക്ഷെ ഇത്തരം ജോലികളിലേക്ക് എത്തണമെങ്കിൽ സ്കിൽ, കഴിവുകൾ നേരത്തെ വളർത്തിയെടുക്കണം.
മത്സരമാണല്ലോ, എങ്ങനെ ഒരുങ്ങണം, അതാണ് ചോദ്യം. എങ്ങനെ ഒരുങ്ങണം എന്നുള്ളതിന് നേരത്തെ ഒരുങ്ങണം എന്ന് പറയാം. ഇതിന് ഇംഗ്ലീഷ് ഉണ്ട്. ഇംഗ്ലീഷ് ഭാഷയിലെ നൈപുണ്യം ആർജിക്കുന്നത് കേവലം സ്പോക്കൺ ഇംഗ്ലീഷിൽ പോരാ, റിട്ടൺ ഇംഗ്ലീഷിൽ. അപ്പോൾ തെറ്റുകൂടാത്ത ഇംഗ്ലീഷ് പത്താം ക്ലാസ് വരെയുള്ള ആ ഗ്രാമർ സൈഡൊക്കെ ശരിയാക്കണം. കൂടാതെ മറ്റെന്തൊക്കെ ശരിയാക്കണം എന്നുള്ളത് നിരന്തര വായനയിലൂടെയും പ്രയോഗത്തിലൂടെയും സാധ്യമാകുന്നവയാണ്. എല്ലാ മത്സര പരീക്ഷകൾക്കൊരുങ്ങുന്നവരും ഇത്തരത്തിലുള്ള ഒരുക്കങ്ങൾ മുൻകൂട്ടി നടത്തണം. കൂടാതെ റീസണിങ്, യുക്തിചിന്ത. ഒരു ഓഫീസിലിരിക്കുന്നത് അക്കാദമിക് മാർക്ക് നേടാൻ വേണ്ടി പഠിച്ചതുപോലെ പഠിച്ച മെമ്മറി ടെസ്റ്റ് മാത്രം കടന്നുകൂടിയ വ്യക്തികളെ അല്ല വേണ്ടത്. പിന്നെയോ കാര്യങ്ങൾ നൂലിഴകേറി വിശദീകരിച്ച് ഫയൽ മനസ്സിലാക്കി ജോലി ചെയ്യുന്നവരെയാണ്. അതുകൊണ്ടാണ് റീസണിങ് ടെസ്റ്റ്, യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള സ്കിൽ ആർജിക്കാൻ പഠനകാലത്തെ ശ്രദ്ധിക്കുക. ഇതൊക്കെ ഇന്ന് പഠിക്കുന്ന കുട്ടികൾക്കും ബാധകമാണ്, പഠിച്ചു കഴിഞ്ഞ് ഇപ്പോൾ അപേക്ഷിക്കുന്നവർക്കും ബാധകമാണ്. I B P എസിന്റെ വിജ്ഞാപനം വെബ്സൈറ്റിൽ ശ്രദ്ധിക്കുക. Thank you.